ജെ സി ഐ ഇന്ത്യയുടെ വാരാഘോഷമാണ് തുടങ്ങുന്നത്. ജെ സി ഐയുടെ ഒരു വർഷത്തെ പ്രവർത്തനത്തിന്റെ കൊട്ടിക്കലാശമാണ് ഈ ഒരു ആഴ്ചയിലെ പ്രവർത്തനങ്ങളെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൽ കൂടുതലും ഉണ്ടാവുന്നത്. വിവിധ തലങ്ങളിൽ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങളിലേക്കും ഇറങ്ങിച്ചെന്നാണ് ജെ സി ഐ ഈ പ്രവർത്തനങ്ങൾ നടത്താറ്. ജെ സി ഐയിൽ ഇരിക്കുന്നവർക്ക് ജെ സി ഐയിൽ നിന്ന് കിട്ടിയ ഊർജം, അവർക്കുണ്ടായ ഡെവലപ്മെന്റ്സ്, അവരിൽ വന്ന മാറ്റങ്ങൾ, അത് മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കാനുള്ള ഒരു സാധ്യതയാണ് ഈ ഒരു ആഴ്ചയിലെ പ്രവർത്തനങ്ങളിലൂടെ ജെ സി ഐ ലക്ഷ്യം വെക്കുന്നത്. വിദ്യാഭ്യാസ തലത്തിലാണെങ്കിലും മറ്റ് പ്രവർത്തനങ്ങൾ, ട്രെയിനിങ്, വിവിധ മേഖലകളിലുള്ള ട്രെയിനിങ്ങുകൾ, ആരോഗ്യ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് മേഖലകളിലാണ് പ്രവർത്തനങ്ങൾ നടത്തുക. അതുവഴി ജെ സി ഐയെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ ആളുകളിലേക്ക് എത്തുകയും നമ്മളെപ്പോലെ അവരിലും ഇതിനെക്കുറിച്ചുള്ള ബോധ്യം വന്ന് അവർക്കും അവരെ ഡെവലപ്പ് ചെയ്യാനും, J C I mainly focus ചെയ്യുന്നത് അതാണ്, സ്വന്തമുള്ള ഡെവലപ്മെന്റും അതുവഴി അവരവർ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് അതിനുള്ള ഡെവലപ്മെന്റ്, എസ്പെഷ്യലി ബിസിനസ് ആണ്, അതിനുള്ള ഡെവലപ്മെന്റും കൂടെ ഇതിലൂടെ സാധ്യമാക്കുകയാണ് ഉദ്ദേശിക്കുന്നത്.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ടുള്ള ആഘോഷമാണ് ജെ സി ഐ ഇന്ത്യയുടെ ജെ സി ഐ വീക്ക് എന്നറിയപ്പെടുന്ന ജെ സി ഐ വാരാഘോഷം. സെപ്റ്റംബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെയാണ് അത് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ജെ സി ഐ പുത്തനത്താണിയാണ് ഇവിടെ വാരാഘോഷം സംഘ സംഘടിപ്പിക്കുന്നത്. ജെ സി ഐ പുത്തനത്താണി രണ്ടായിരത്തി അഞ്ച് തൊട്ടിട്ട് വളരെ സജീവമായിട്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞു പുത്തനത്താണി. രണ്ടായിരത്തി നാലിലാണ് നമ്മൾ തുടങ്ങിയത്. രണ്ടായിരത്തി നാല് തൊട്ടിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ജെ സി ഐൻ്റെ ഉദ്ദേശം തന്നെ ചെറുപ്പക്കാരിലേക്കും വിദ്യാർത്ഥികളിലേക്കും പോസിറ്റീവ് ചിന്തകൾ എത്തിച്ച് അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ നൽകിക്കൊണ്ട് അവരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ വിവിധ മേഖലകളിൽ, ഇന്ന മേഖല എന്നല്ല, വിവിധ മേഖലകളിൽ ജെ സി ഐ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ പേഴ്സണൽ ഡെവലപ്മെൻ്റാണ്, ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റ്. രണ്ടാമത്തത് നമ്മുടെ പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ. മൂന്നാമത്തത് അവരുടെ ബിസിനസ് മേഖല ഡെവലപ്പ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ. അങ്ങനെ വിവിധ മേഖലകളിലാണ് ജെ സി ഐ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാരാഘോഷത്തിനോട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഫസ്റ്റ് ഡേയിൽ ഇന്ന ഇന്നലെ തുടങ്ങി. ഫസ്റ്റ് ഡേയിൽ ഉണ്ടായിരുന്നത് ഒരു പിന്നെ നമ്മുടെ പിന്നെ പതാക ഉയർത്തലോട് കൂടി രാവിലെ ആറ് മുപ്പതിന് തുടങ്ങി. അതിൽ രണ്ടാമതായിട്ട് നമ്മുടെ ആരോഗ്യ ബോധവൽക്കരണത്തിനോട് ബന്ധപ്പെട്ട ഒരു മിനി വാക്കത്തോണാണ് നടത്തിയത്. അതിൽ പുത്തനത്താണിയിലെ പരിസര പ്രദേശങ്ങളിലെയും സംഘടനകളുടെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരെല്ലാ എല്ലാവരും ചേർന്നാണ് അത് അത് ആ വാക്കത്തോണിൽ പങ്കെടുത്തത്. പിന്നെ അതേപോലെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ജെ സി ഐ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റീൽസിൻ്റെ സീരീസ് തന്നെ ചെയ്തു. ഇന്നത്തെ പ്രവർത്തനങ്ങൾ ഇനി പബ്ലിക്കിന് വേണ്ട, അതായത് നമ്മുടെ ലൈഫ് സ്കില്ലുകളുണ്ട് ഒരുപാട്. ഇപ്പോൾ ഇന്നത്തെ എഡ്യൂക്കേഷനിലൊന്നും ഒരു ഒരു പരിധി വരെ ലൈഫ് സ്കിൽ ട്രെയിനിങ്ങുകളൊക്കെ കുറവാണ്. അപ്പോൾ പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈഫ് സ്കിൽ ട്രെയിനിങ് ആണ് ഇന്നത്തെ. സെൽഫ് അവയർനെസ്സോ കരിയർ അതുപോലത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി കൊണ്ടുള്ള ലൈഫ് സ്കിൽ ട്രെയിനിങ് ആണ് ഇന്നത്തെ ഒന്ന്. രണ്ടാമത്തെ ഒന്ന് പിന്നെ ഒരു പിന്നെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്കിൽ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ട്രെയിനിങ്, അതായത് അവർക്ക് അവരുടെ ജോ ജോ അവർക്കതൊരു ജോലിയാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള പിന്നോക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ ട്രെയിനിങ് ആണ് ഇന്നത്തെ ഒരു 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 പ്രോഗ്രാം. രണ്ടാമത്തത് എങ്ങനെയാണ് ജെ സി മൂന്നാമത്തത് എങ്ങനെയാണ് ജെ സി ഐ പ്രവർത്തിക്കുന്നത്, എന്താണ് അതുകൊണ്ടുള്ള ഗുണം എന്നുള്ളത് എത്തിക്കുന്നതാണ്. അങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് വിവിധ മിനിമം നാല് പ്രോഗ്രാംസ് എങ്കിലും ഓരോ ദിവസമുണ്ട്. അപ്പം അത് എല്ലാം ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ജെ സി ഐ പുത്തനത്താണിയിലെ ലക്ഷ്യം. ഇരുപത് കൊല്ലമായിട്ട് നമ്മൾ സജീവമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.